യോ ചെറുക്കൻ വാട്ടർ ടാങ്ക് നിറയ്ക്കാൻ പോന്ന്. മോനെ എന്തുവായി കാണിക്കുന്നേ?
കഷ്ടപ്പെട്ടാലേ കാര്യം നടക്കൂ.
മോനെ അതിലൊന്നും കോരി നിറയ്ക്കണ്ട.
ഇത് കാണുമ്പോൾ ആളുകൾ വിചാരിക്കും ഞാൻ പൊട്ടനാന്ന്.
ഇവനെന്തോ പറ്റിയതാന്ന്.
വിങ്സ് മസിൽ ഉണ്ടാക്കാൻ അതിന് വെള്ളം കോരല് തന്നെ മതി. വിരിഞ്ഞെന്ന് കോരിയാ മതി. സംഭവം സെറ്റാ.
മോനെ ഇതാ പിന്നെയും കോരുന്നു.
എന്നെ ജിമ്മിന് വിടത്തില്ലെന്നില്ലേ പറഞ്ഞേ, കാണിച്ചു തരാം. ചേട്ടാ ചേട്ടാ സംക്രമം ആഞ്ജനേയ കാത്തോണി. ആ വെയിറ്റ് തൊട്ട് പടി കയറുമ്പോൾ കാഫും കയറും. ഓക്കെ. കണ്ണു രണ്ടും മൂടുത്,
എനിക്കിതൊന്നും കാണാൻ വയ്യ.
കയ്യും കാലും ഓടുത്. വാട്ടർ ടാങ്ക് തുറന്നിക്കിട്ട് വെള്ളവും കുടവും എടുത്ത് വെച്ച് ടാങ്ക് നിറയ്ക്കാൻ പോകുത്. ഇനിയും വേണം, ഇനിയും കോരണം, മൊത്തം കോരി നിറയ്ക്കണം.
ഇതെന്തൊരു പരിപാടിയായി കാണിക്കുന്നത്? പനി വല്ലതും പിടിച്ചാ എന്തോ ചെയ്യും മോനെ?
ജിമ്മിന് വിടാൻ ഞാൻ എത്ര നാളുകൊണ്ട് ചോദിക്കും അമ്മയോട്.
മോനെ അമ്മയ്ക്ക് പേടിയായിട്ടില്ല, ഞാൻ എത്ര ആളെ കൊണ്ട് പറയുന്നതാ. മോനെ ആ വെയിറ്റൊക്കെ പൊക്കി തലേ വല്ലതും വീണാലെങ്ങനാ?
അതിനൊക്കെ ട്രെയിനർമാരുണ്ടമ്മേ, അങ്ങനെ പറ്റത്തില്ല. ആ ഇതുണ്ട്, ലവനെ കണ്ടോ? രണ്ട് ഷെയ്ക്കറോ?
അതല്ലേ പഠിക്കാനും മനു അല്ലേ?
ആ കണ്ടോ, അവൻ്റെ ഇരിക്കുന്നുണ്ടോ രണ്ട് ഷെയ്ക്കറൊക്കെ.
ആ കുപ്പിക്കകത്ത് അതിനെന്തുവാ?
ആ അത് വർക്കൗട്ട് ചെയ്തിട്ട് ജിം അടിച്ചിട്ട് നമ്മൾ കുടിക്കുന്ന സാധനമാണ്, പ്രോട്ടീനാ അത്. ഉരുട്ടി ഉരുട്ടി കയറ്റുന്നത് കണ്ടോ? കണ്ടോ അവൻ്റെ കൈയൊക്കെ കണ്ടോ? കണ്ടോ എൻ്റെ കൈ നോക്കൂ, എനിക്കും അതുപോലെയൊക്കെ ആവണം.
മോനെ
ആ ചുമ്മാ
മോനെ ഏത് ജിമ്മിലാ?
ഞാനിവിടെ തെങ്ങുംതാരെ.
അവിടെ അങ്ങനെ ഉണ്ട് മോനെ, ഇവനെ കൂടെ ഒന്ന് വിടാനായിരുന്നു.
ചുമ്മാ ഇരി അങ്ങോട്ട്.
ആ, അവിടെ കുഴപ്പമില്ല.
അവൻ്റെ ഒരു പോസ്. പിന്നെ ഈ നാട്ടിൽ അവൻ മാത്രമേ ഉള്ളൂ ജിമ്മേ.
അതിനെന്തുവാടാ അവനോട് ചോദിച്ചെന്ന് പറഞ്ഞെന്തുവാ?
എനിക്കവനെ കാണണ്ട, എനിക്ക് ഈഗോ ആയ. എനിക്ക് അവനേക്കാളും മസിലുണ്ടാക്കണം. അമ്മ എന്നെ ജിമ്മിന് വിടുന്നോ ഇല്ലയോ?
മോനെ കടയിൽ പോയി അരക്കിലോ ഇഞ്ചി വാങ്ങിച്ചോണ്ടോ.
വിറകുണ്ടോ? വിറക് കീറിയിടാം. അടുത്തത് ഷോൾഡർ വർക്കൗട്ട്.
ഓ ആ പിന്നെയും പോന്നു മോനെ, അതിന് കോടാലി ഇല്ലല്ലോ.
കുന്താലി ഉണ്ടല്ലോ, അത് മതി. ഈ സൈഡും ചെയ്യണം, ഈ സൈഡും ചെയ്യണം. അപ്പോൾ രണ്ട് ഷോൾഡറും സെറ്റാവും. ഓക്കെ.
അല്ലെങ്കിൽ ഞാനിതിനെ കാശ് മുടക്കി അവനെ ജിമ്മിന് വിടുന്നത്. ഇപ്പം വീട്ടിലെ ഭാരിച്ച ജോലിയൊക്കെ നടക്കുന്നുണ്ടല്ലോ, അത് മതി. ആ ജോലി ചെയ്തുള്ള ജിമ്മൊക്കെ മതി.
കെട്ട് കൊള്ളുന്നില്ലല്ലോ. അയ്യോ, കോടാലി ഇല്ലെന്ന് അമ്മ പറഞ്ഞായിരുന്നു. ബെൽഡ് ചെയ്താൽ ശരിയാവുമായിരിക്കും.